Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ജപ്തിയായ വീട്ടിൽ കരണ്ടും ഇല്ല ഇപ്പം. സുധാകരൻ മാഷ് പുറത്ത് പോയിട്ട് രാത്രി വീട്ടിൽ വരുമ്പോൾ വീട്ടിൽ ഇരുട്ട്, എല്ലാവരും മെഴുകുതിരി വെളിച്ചത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പോഴേക്കും വിനായകനോട് ചോദിച്ചു, കെ എസ് ഇ ബി ഓഫീസിൽ പോയില്ലെന്ന്. പോയായിരുന്നു, അവിടുത്തെ ആളിന്നില്ല, നാളെ വരാൻ പറഞ്ഞെന്നും പറഞ്ഞ് ഇവരിങ്ങനെ ഇരിക്കുക. ആ സമയത്ത് നമ്മുടെ നന്ദിനി അവിടെ നിന്ന് പറയുകയാണ്, അമ്മേ ഇവിടുന്ന് ജപ്തിയായി നമ്മൾ പുതിയ വീട്ടിലേക്ക് പോകുമ്പോഴേ അവിടെ ഒരു സോളാർ വെക്കണം അമ്മേ, സോളാറെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കമലയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ കമലയ്ക്ക് അങ്ങ് ചൊറിഞ്ഞു വന്നു. കമല ഒരു നോട്ടം അങ്ങ് നോക്കിയിട്ട് നമ്മുടെ നന്ദിനി ദഹിച്ചു പോയില്ലെന്ന് വേണം പറയാൻ. അങ്ങനെ ചമ്മി വെളറി ഇങ്ങനെ നിൽക്കുക ആശാത്തി. അപ്പോൾ അമ്മ ഉണ്ണുന്നില്ലേന്ന് ചോദിച്ചു വിശ്വൻ. അച്ഛൻ വന്നിട്ടില്ലല്ലോ വിശ്വേട്ടാ എന്ന് ശ്രീജ പറയുക കേട്ടോ. അപ്പോൾ അച്ഛൻ വന്നോളൂ അമ്മേ, അമ്മ കഴിക്കാതിരിക്കണ്ട, അമ്മ കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ അതെ പെട്ടെന്ന് ശബ്ദം കേട്ട് നോക്കുമ്പോൾ അച്ഛൻ കയറി വരുന്നത് കണ്ടു. അപ്പോൾ ഇവരെല്ലാവരും മെഴുകുതിരി വെളിച്ചത്തിലിരിക്കുന്നത് കണ്ട് അച്ഛനിങ്ങനെ വിഷമിച്ചിങ്ങനെ കയറി വരുമോ കേട്ടോ. അന്നേരം അച്ഛനെ കണ്ടപ്പോൾ ഇവരെഴുന്നേറ്റു. അന്നേരം അച്ഛൻ പറഞ്ഞു, വേണ്ട, ഉണ്ണുന്നിടത്ത് നിന്ന് ദേവേന്ദ്രൻ വന്നാലും എഴുന്നേൽക്കരുതെന്നാണ് പറയാറെന്ന് നമ്മുടെ മാഷ് ഇവരോട് പറയാ. അതുമാത്രമല്ല, ഇനി ഈ കൂരയിലിരുന്ന് എത്ര കാലം ഉണ്ണാൻ കഴിയുമെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് മാഷ് ഇങ്ങനെ പറയുക കേട്ടോ. അത് കേട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. നന്ദിനി അന്നേരം ഭയങ്കര ഒരു ഇതിലിങ്ങനെ നിൽക്കുക. അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പം അച്ഛാ, അച്ഛൻ ഭക്ഷണം കഴിക്കുന്നില്ലേ ചോദിച്ചു. ഞാനൊരു വക്കീലിനെ കണ്ടായിരുന്നു അച്ഛാന്ന് പറയുക കേട്ടോ. നമുക്കൊരു ഇഞ്ചക്ഷൻ ഫയൽ ചെയ്താലോ എന്ന് ചോദിക്കുക. അച്ഛനോട് ചോദിച്ചിട്ട് പറയാമെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് വിശ്വം പറയുമ്പോൾ, സഹകരണ ബാങ്കിൻ്റെ നിയമക്രമം അത് നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്. ആ ഒരു കേസിൽ കോടതിക്ക് ഇടപെടാൻ പറ്റത്തില്ല, ബാങ്കിന് നേരിട്ട് തന്നെ അത് നടത്തിയെടുക്കാം. അപ്പോൾ അതിൽ ആൾ താമസം ഉണ്ടെങ്കിൽ അത് ഒഴിപ്പിക്കാനും അവർക്ക് അവകാശം ഉണ്ടെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയും കേട്ടോ നമ്മുടെ മാഷ്. അപ്പോൾ നമ്മൾ ഒഴിയില്ലെന്ന് വാശി പിടിച്ചാലോ എന്ന് വിനായകൻ ചോദിക്കുമ്പോൾ പോലീസിനെ വെച്ച് അവർക്ക് ഒഴിപ്പിക്കാം, ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് നിരത്താനും കഴിയുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എന്നും പറഞ്ഞു ഇവരിങ്ങനെ ഇരിക്കും കേട്ടോ. എല്ലാവരും ആകെ ഞെട്ടി. പക്ഷേ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ബാങ്ക് പാലിച്ചില്ല എന്നും അതോ മുൻപ് വന്ന നോട്ടീസുകൾ ഞാൻ കാണാതെ പോയതാണോ എന്നൊക്കെ ഇങ്ങനെ മാഷ് ചോദിക്കുക. അയ്യോ ഇല്ലച്ചാ, അങ്ങനെ ഒരു നോട്ടീസൊന്നും ഇവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു നമ്മുടെ വിശ്വൻ. അപ്പോൾ ഇല്ല മാഷേ, അങ്ങനൊന്നും വന്നിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് കമലയും പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ബലമായ സംശയം ഇതിൻ്റെ പിന്നിൽ ആരോ ഉണ്ടെന്നാണെന്ന് വിനായകൻ പറഞ്ഞു. അപ്പോൾ അതെ അച്ഛാ, വിക്രമനെയും വേദയെയും കാണാതാവുന്നു, കരണ്ട് കട്ട് ചെയ്യുന്നു, അപ്പം തന്നെ ബാങ്കിൽ നിന്ന് ജപ്തിയും വരുന്നു, ആരോ നമുക്കെതിരെ കളിക്കുന്നുണ്ട് അച്ഛാ, ഉറപ്പാ അച്ഛാ എന്നും പറഞ്ഞ് ഇങ്ങനെ പറയും. ആ വർഷയും ശ്രീകാന്തൊക്കെ വന്നിട്ട് പോയത് നോക്കുമ്പോൾ ഇനി ഇതെല്ലാം ആ ജഡ്ജിയുടെയും മകൻ്റെയും പ്ലാൻ ആയിരിക്കോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ ഈ വിശ്വൻ അച്ഛനോട്. അപ്പോഴത്തേക്കും നാളെ നമുക്ക് ആ ശ്രീകാര്യം ശ്രീനിവാസനെ കണ്ട് കാര്യം പറഞ്ഞാലോ എന്ന് വിശ്വൻ പറയുമ്പോൾ വിശ്വനും വിനായകനും പറഞ്ഞാൽ പറഞ്ഞപ്പോൾ എന്തിനാന്ന് ചോദിച്ചു അച്ഛൻ. അപ്പോൾ അത് അവർക്ക് ഇടപെടാൻ പറ്റിയാലോ? വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഗതിയില്ലാത്തവൻ കടം വാങ്ങരുതെന്നാണ്, കടമിരുന്നാൽ ധനമില്ല എന്നൊരു ചോദ്യം ചൊല്ലുണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാനത് ആലോചിച്ചില്ല.
നേടിയതെല്ലാം കളഞ്ഞു പോകുക എന്നുള്ളത് എൻ്റെ വിധിയാണെന്നൊക്കെ പറയുമ്പോൾ, പക്ഷേ ഇതൊന്നും വരുത്തി വെച്ചത് മാഷിൻ്റെ മാത്രം സന്തോഷിക്കാനും ആഘോഷിക്കാനും വേണ്ടിയിട്ടൊന്നും ആയിരുന്നില്ലല്ലോ മാഷെ എന്ന് കമല പറയുക കേട്ടോ. അത് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാതെ എൻ്റെ മക്കൾ നേരത്തും കാലത്തും തിരിച്ചറിയാതെ ചെയ്യാതെ പോയതുകൊണ്ടല്ലേ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നതെന്ന് ചോദിക്കുക മാഷ് അന്നേരം. ഇനി അനുഭവിക്കുക തന്നെ, അതേ ഒരു വഴിയുള്ളൂ എന്നും പറഞ്ഞു മാഷ് അകത്തേക്ക് കയറിപ്പോയി. എല്ലാവരും ഇങ്ങനെ സങ്കടപ്പെട്ട് പരസ്പരം നോക്കിയിരിക്കുക. കമലയാണെങ്കിൽ അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രവും വേദയും കൂടി ഇങ്ങനെ കാട്ടിലിരിക്കുക കേട്ടോ. വിള ഒരു തീയൊക്കെ കത്തിച്ച് വിക്രം വിക്രം എന്ന് പറഞ്ഞ് വേദ വിളിക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചു. എനിക്ക് ഒരു കാര്യം പറയാൻ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞു വിക്രം. ഉറങ്ങൊന്നും വേണ്ടാന്ന് വേദ. ആ സമയത്ത് വിക്രം ദേ അവിടെ കിടക്കുക, വേദ പറയുന്നത് കേൾക്കാതെ. എന്താ എനിക്ക് പറയാനുള്ളത്? ഈ സമയത്ത് ഏതെങ്കിലും ഒരു ആനയോ കടുവയോ വന്ന് എന്നെ കൊന്നാലും എനിക്ക് വിഷമമില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് വിഷമമുണ്ട്. അപ്പം ശരിക്കും വിഷമമുണ്ടോ? ഫോറസ്റ്റുകാരെ അറിയിക്കണം, ബോഡി നാട്ടിലെത്തിക്കണം, പോസ്റ്റ്മോർട്ടം നടത്തണം. അയ്യോ എനിക്ക് ഇത്രയ്ക്കൊന്നും മെനക്കെടാൻ പറ്റത്തില്ലെന്ന് വിക്രം വേദയോട് പറയൂ കേട്ടോ. എന്നിട്ട് വിക്രം ആ പാറപ്പുറത്ത് ഇങ്ങനെ കിടക്കുവാണേ. അത്രേ ഉള്ളോ എന്ന് വേദ ചോദിക്കുമ്പം അത്രേ ഉള്ളൂ, എന്നാലേ എനിക്ക് വിഷമമില്ലാത്തതിൻ്റെ കാരണം എന്താണെന്ന് വിക്രത്തിന് അറിയോ? അപ്പം എനിക്ക് അറിയണമെന്നില്ല എന്ന് പറഞ്ഞു വിക്രം. എനിക്ക് ഒരു വലിയ സത്യം മനസ്സിലായി അതാണ് എന്ന് പറയുമ്പോൾ thanks എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രം അവിടെ ഇങ്ങനെ കിടന്ന് തിരിഞ്ഞൊക്കെ കിടന്ന് ഉറങ്ങാനൊക്കെ ആയിട്ട് നോക്കുവാണ്. എന്താണ് ആ സത്യം എന്ന് വിക്രത്തിന് അറിയാമോ എന്ന് ചോദിക്കുമ്പം എനിക്ക് അറിയണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വേദ ഇരുന്ന് ചിരിച്ചു. ചോദിച്ചാലും ഞാനത് പറയാനും പോകുന്നില്ല വിക്രം. കാരണം ആ സത്യം വിക്രമിൻ്റെ മനസ്സാണെന്നും എന്നോട് വിക്രമിൻ്റെ മനസ്സിൽ എന്താണെന്നുള്ള സത്യമാണ് എന്ന് വേദ ഇങ്ങനെ സ്വയം ഇരുന്ന് പറയാം. അങ്ങനെ വിക്രത്തിൻ്റെ പ്രണയം നമ്മുടെ വേദ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ വിക്രം തിരിഞ്ഞു കിടന്നുറങ്ങുന്നു. വേദ ഇതൊക്കെ അവിടെ വിക്രത്തെ നോക്കി അങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ വീട്ടിലിരുന്ന് അവരെല്ലാവരും ശ്രീകാന്തും എല്ലാ അമ്മയും മുത്തശ്ശിയും എല്ലാവരും ഇരുന്ന് സംസാരിക്കുക. വേദ മിസ്സായതിനെ പറ്റിയും അതുപോലെ വിക്രം പോയതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. ദേ ജീനയുടെ വീട്ടിൽ അവളുടെ ബോഡി കാണാൻ അവൻ ചെന്നിട്ടുണ്ടെന്നും പിന്നെ അവൻ ആരും കണ്ടിട്ടില്ല, അതായത് വേദ മിസ്സായതിൻ്റെ പിന്നിൽ വിക്രം തന്നെയാണെന്ന് അർത്ഥമെന്നും പറഞ്ഞ് വിക്രം പറയുമ്പം വിക്രം അങ്ങനെ ഒരാളാണെന്ന് നീ കരുതുന്നുണ്ടോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ അവനു വേണ്ടി സ്വഭാവ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനാണോ അത് വേദ എവിടെയാണെന്ന് കണ്ടുപിടിക്കുകയാണോ ഇപ്പൊ വേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ശ്രീകാന്ത് ചോദിക്കുക മുത്തശ്ശിയോട്. മുത്തശ്ശി ആദ്യം അത് പറയാൻ പറയുമ്പം അതെ നമുക്കൊരു തീരുമാനത്തിൽ പെട്ടെന്ന് എത്തണം ശ്രീയേട്ടാ, വൈകും തോറും ആപത്ത് കൂടിക്കൂടി വരുള്ളൂ എന്ന് വർഷ പറയുക. അതെ അമ്മേ നമുക്ക് ശങ്കരേട്ടനോട് കാര്യം പറയാമെന്ന് പറഞ്ഞു പത്മ. അന്നേരം വാ ശ്രീകാന്ത് നമുക്ക് പോയി പറയാമെന്ന് പറഞ്ഞ് മക്കളെയും വിളിച്ചുകൊണ്ട് അമ്മ അങ്ങോട്ട് പോന്നു. അദ്ദേഹമാണ് അവിടെ എന്തൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് ചെന്ന് ചെന്നപ്പോൾ എന്താ എല്ലാവരും കൂടി എന്ന് ചോദിച്ചു ശങ്കരൻ. അപ്പോൾ ശങ്കര വേദമോള് എന്ന് പറയുമ്പോഴത്തേക്കും ശങ്കരൻ ഇങ്ങനെ നോക്കുക, അവളെ കാണാനില്ല അച്ഛാ എന്ന് പറഞ്ഞു കേട്ടോ ശ്രീകാന്ത്. അവളെ മാത്രമല്ല അവനെയും കാണാനില്ല എന്ന് പറഞ്ഞു. എന്ത്? കോടതിയിൽ നിന്ന് അവള് നേരിട്ട് ഇങ്ങോട്ടാ വന്നതെന്നും പിന്നെ തിരിച്ചങ്ങോട്ട് ചെന്നിട്ടില്ലെന്നുള്ള കാര്യങ്ങളും പത്മവും പറയുക. അപ്പോൾ അവളെ അന്വേഷിച്ചിറങ്ങിയ വിക്രമിനെ പറ്റിയും യാതൊരു വിവരവും ഇല്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം വല്ലാണ്ട് ഞെട്ടി. അവൻ വേദ എന്തെങ്കിലും ചെയ്ത് മുങ്ങിയതാണോ അച്ഛാ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പം എന്തിനാന്ന് ചോദിച്ചു അച്ഛൻ. കോടതിയിലെ സാക്ഷി പറഞ്ഞതിനുള്ള വൈരാഗ്യം കൊണ്ട്.
അങ്ങനെ ചെയ്തുകൂടെ അച്ഛാ? കോടതിയിൽ അവനല്ലേ ജയിച്ചത്. ഏ അവള് പറഞ്ഞതിന് അടിസ്ഥാനം ഇല്ലെന്നല്ലേ ദർശൻ വാദിച്ചെന്ന് ചോദിക്കുമ്പം എന്നാലും പക ഉള്ളിൽ വെച്ച് അന്നേരം ശ്രീകാന്തേ നിനക്കവനെ മനസ്സിലായിട്ടില്ല എന്ന്, അവൻ ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് ദ്രോഹം ചെയ്യില്ല എന്ന് നമ്മുടെ അച്ഛൻ ഇങ്ങനെ പറയാം. അത് ചെയ്യുന്നവനോട് അവന് പൊറുക്കാനും പറ്റില്ല എന്നും അച്ഛൻ പറഞ്ഞു. അത്രയും എനിക്ക് അവനെക്കുറിച്ച് മനസ്സിലായിട്ടുണ്ടെന്നും അച്ഛൻ മകനോട് പറയൂ കേട്ടോ. ഇത് കേട്ടപ്പോൾ ശ്രീകാന്തൻ ഞെട്ടി. അതിൻ്റെ അർത്ഥം അവനെ എല്ലാം മറന്ന് ഞാൻ സ്നേഹിക്കാനും സ്വീകരിക്കാനും തുടങ്ങിയെന്നൊന്നുമല്ല, നിങ്ങൾ പറയുന്ന കുറ്റം അവൻ ചെയ്യില്ല എന്നും മാത്രമാണെന്ന് അച്ഛൻ ഇവരോട് പറഞ്ഞു. അപ്പോൾ വേദയുടെ കാര്യത്തിലോ അതെന്താ ശങ്കരേട്ടാ എന്നിങ്ങനെ പത്മം ചോദിക്കുമ്പോൾ അദ്ദേഹം ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക, വേദയുടെ കാര്യത്തിൽ ഇപ്പം എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു സംസാരം അവിടെ നടക്കുന്നു. പിന്നെ നേരം വെളുത്തു. വിക്രവും വേദയും കൂടെ വീണ്ടും നടപ്പ് തുടർന്നു. ഇങ്ങനെ നടന്ന് നടന്ന് പിന്നെ അരുവിയിലൂടെ ഇങ്ങനെ പോ കുറേ നടന്നപ്പോൾ വേദ മടുത്തു. അങ്ങനെ വേദയ്ക്ക് വിശക്കാൻ തുടങ്ങി. വേദ തളർന്ന് അവിടെ ഇരിക്കും. അപ്പം ഞാൻ എന്തെങ്കിലും കായോ പഴമോ മറ്റോ കിട്ടുമെന്ന് നോക്കാവെന്ന് പറഞ്ഞ് വിക്രം നോക്കുമ്പം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഓ, എൻ്റെ എനർജി മുഴുവനും പോയെന്ന് വേദ പറയാം. എനിക്കിനി ഇവിടെ കിടന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ വിക്രത്തോട് പറയുമ്പോൾ, വേദ ഇന്നെങ്കിലും നമുക്ക് പുറത്ത് കടക്കണമെന്ന് പറഞ്ഞു. ദേ ഒരു ദിവസം കൂടി ഇതിനകത്ത് കുടുങ്ങിയാൽ പിന്നെ എല്ലാം കുഴയുമെന്ന് പറഞ്ഞു. അപ്പോൾ വയ്യാത്തത് കൊണ്ടാണ് വിക്രം, എനിക്ക് തീരെ എനർജി ഇല്ലാത്തത് കൊണ്ടാ, എഴുന്നേറ്റ് നിൽക്കാൻ പോലും എന്നെക്കൊണ്ട് പറ്റുന്നില്ലെന്നൊക്കെ വേദ പറയുമ്പോൾ വിക്രം ഇങ്ങനെ നോക്കും. അങ്ങനെ നോക്കി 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 വന്നപ്പോൾ മരത്തിൻ്റെ മുകളിൽ ഒരു തേൻ കണ്ടു. അപ്പോൾ വേദ വിക്രം നോക്കുന്നത് കണ്ട് വേദ അങ്ങോട്ട് നോക്കി. അപ്പോൾ ഇത് കണ്ടപ്പം അപ്പം നമുക്ക് എനർജി ഉണ്ടാക്കാം ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ആ തേൻ എടുക്കാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ. വേദയാണെങ്കിൽ കുറേ പുറകോട്ട് വലിച്ചു, വേണ്ട വേണ്ട വിക്രം വേണ്ട വിക്രം എന്ന് പറഞ്ഞു. പക്ഷേ വിക്രം ആണെങ്കിൽ ഒരു വലിയ ചൂട്ടൊക്കെ പോലെയൊക്കെയുള്ള സാധനങ്ങളിലും തീയൊക്കെ കത്തിച്ച് പതുക്കെ മരത്തിൽ ചവിട്ടി കയറി മുകളിൽ കയറി തേൻ എടുക്കാനായിട്ട് നോക്കുക. അങ്ങനെ വിക്രം പിടിച്ച് പിടിച്ച് കയറി ചെന്ന് ആ തേനിൻ്റെ ആ ഒരു ഇത് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ വേദ ഒത്തിരി പുറകോട്ട് വലിക്കാൻ നോക്കിയെങ്കിലും വിക്രം കയറി ചെന്ന് തേൻ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ വേദയുടെ വായിലേക്ക് ഇങ്ങനെ ഇറ്റിറ്റിറ്റിറ്റ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് കുടിച്ച് നമ്മുടെ വേദ ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ വേദയ്ക്ക് തൽക്കാലത്തേക്കുള്ള എനർജിയും കാര്യങ്ങളൊക്കെ ആയി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന മാഷ് ബാങ്കിൽ ചെല്ലുക. അപ്പോൾ മാഷ് ചെന്നപ്പോൾ മാഷിനെ കണ്ടപ്പോൾ അവിടെയുള്ള ജോലിക്കാർക്കൊക്കെ ഭയങ്കര ബഹുമാനവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ മാഷ് വിവരങ്ങൾ തിരക്കാൻ വേണ്ടി ചെന്നതാ. അങ്ങനെ അതേ ജപ്തിയുടെ കാര്യമൊക്കെ അവർ ചോദിക്കുമ്പം അതെ അതിൻ്റെ ഒരു ടെൻഷനില്ല, ഇപ്പം ഇങ്ങനെ ഒരു കുടുക്കിൽ പെടുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ മാഷ് പറയാം. അപ്പം ഞാൻ സെക്രട്ടറി ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മാഷ് അകത്തേക്ക് കയറി ചെന്നു. മാഷ് അകത്തേക്ക് ചെന്നപ്പോൾ സെക്രട്ടറി അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കളരിക്കൽ സുധാകരൻ മാഷാണെന്ന് പറയുമ്പം അത് മനസ്സിലായി, ഇവിടെ എന്താ കാര്യമെന്ന് ചോദിച്ചു. അത് പിന്നെ വീട് ജപ്തിയാണെന്നും പറഞ്ഞ്, ആ അതെ ജപ്തിയാണല്ലോ, നോട്ടീസ് ഒട്ടിച്ചല്ലോ ഇല്ലേ എന്നൊക്കെയാ സാറ് ചോദിക്കുക. അപ്പോൾ ഉവ്വ അത് ചോദിക്കാനായിട്ട് ഞാൻ അപ്പം എന്തിനാ ജപ്തി ചെയ്യുന്നതെന്ന് ചോദിക്കാൻ വന്നതാണെന്ന് ചോദിച്ചാൽ അയാൾ സുധാകരൻ മാഷിനോട് ദേഷ്യപ്പെടുക. അത് തനിക്കിതുവരെ മനസ്സിലായില്ലേന്ന് ചോദിച്ചു. നോട്ടീസിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അയാൾ മാഷിനോട് അപമര്യാദയായിട്ട് പെരുമാറും. അതെന്താ താൻ വായിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചു. അത് മനസ്സിലായെന്ന് പറഞ്ഞു മാഷ്. മനസ്സിലായല്ലോ, കുടിശ്ശിക കൂടിക്കൂടി വന്നപ്പം തിരിച്ചു പിടിക്കാൻ ബാങ്കിനുള്ള വഴിയാണ് ജപ്തിയും ലേലവും.
അതറിയില്ലേ? വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് അതങ്ങ് ഓർഡർ ആക്കി അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അല്ല, ഇങ്ങനെ ഒരു ഓർഡർ ഇടുന്നതിന് മുൻപ് നേരത്തെ അറിയിക്കുക എന്നുള്ളൊരു ഇതില്ലേ, ഇതിലതുണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ആര് പറഞ്ഞു? ഏ ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും അവിടുത്തെ ആരെയോ വിളിച്ചു ഈ സെക്രട്ടറി. അപ്പോൾ ഡെസ്പാച്ചിൽ നിന്ന് ആ ലോഗോയൊക്കെ ഇങ്ങ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ലോഗോയൊക്കെ എടുത്തു. അങ്ങനെ അതെല്ലാം കൊണ്ടുവന്ന് അദ്ദേഹം സുധാകര മാഷിനെ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കാണിച്ചു കൊടുത്തു കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മാഷ് ഞെട്ടി. അപ്പോൾ അതെ, ഇതെല്ലാം കൃത്യമായി പ്രൊസീജിയറായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നാല് തവണ ഇതിനു മുന്നേ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് പറയുമ്പം എനിക്കത് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു മാഷ്. ദാ അവസാനമായി അയച്ചത് രജിസ്റ്റേർഡ് നോട്ടീസ് ആണെന്നും അത് കൈപ്പറ്റിയതിന് അക്നോളജ്മെന്റ് ഇവിടെ കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ കൈപ്പറ്റിയിട്ടില്ല സാർ എന്ന് പറയാം മാഷ്. നിങ്ങൾ കൈപ്പറ്റി എന്ന് തന്നെയാണ് രേഖ, നോക്ക് മാഷേ എന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കുക കേട്ടോ. സാർ അതൊക്കെ നോക്കുമ്പോൾ ശരിയാണ്, മാഷിനും മനസ്സിലായി. അപ്പം ഇതിലാരോ കളിച്ചിട്ടുണ്ടെന്ന് മാഷിനും മനസ്സിലായി. മാഷ് ഇവിടെ നിന്നിട്ട് ഒരു കാര്യവും ഇല്ല കേട്ടോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രൊസീഡിങ്സുമായിട്ട് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. മാഷ് ചെല്ലാൻ പറഞ്ഞു. എനിക്കല്പം തിരക്കുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മാഷിനെ അവർ മനഃപൂർവ്വം ഒഴിവാക്കി വിടുക. അങ്ങനെ ആ ഒരു ഇതിൽ അവരങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ ഒരു സ്റ്റാഫ് അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് മാഷിനോട് സംസാരിക്കുക കേട്ടോ. ദേ എന്തൊക്കെയോ പറയാം. അപ്പോൾ ഇത് കരുതിക്കൂട്ടി പണി തന്നതാ മാഷേ, ആ വാസുവൻ എം എൽ എ ഇല്ലേ, അയാൾ കളിച്ച കളിയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. വിക്രം അയാളുടെ മോനെ തല്ലിയില്ലേ, അതിനുള്ള ഒരു ചെയ്ത്തായത്. അപ്പോൾ ബാങ്ക് ഭരിക്കുന്ന അയാളുടെ പാർട്ടിയല്ലേ, പക്ഷേ എനിക്ക് അങ്ങനെ ഒരു നോട്ടീസൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ലെന്നും പറഞ്ഞപ്പം ആ രേഖയൊക്കെ ഉണ്ടാക്കാനാണോ പാട് ഏ അപ്പോഴേക്കും ദേ എന്തായാലും വാസുവിൻ്റെ ചതി മുഴുവൻ ഈ പുള്ളിക്കാരൻ പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ മാഷൊരു കാര്യം ചെയ്യുക, മകനോട് പറഞ്ഞ് ദേ ആ ശ്രീകാര്യം ശ്രീനിവാസനെ ഒന്ന് ചെന്ന് കാണാൻ പറഞ്ഞു. അങ്ങനെ വാസുവൻ ഇപ്പോൾ വലിയ ആളായിരിക്കും, എല്ലായിടത്തും പിടിപാടും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. പക്ഷേ ശ്രീനി അവനൊന്ന് കളത്തിലിറങ്ങിയാലേ വാസുവനല്ല, ദേ അയാളുടെ അപ്പച്ചൻ വന്നാലും കാര്യം നടക്കുകയല്ല എന്നും പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ പറഞ്ഞു കൊടുത്തു. മാഷ് എന്നിട്ട് അവിടുന്ന് പോരും. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ നിൽക്കുക അവിടെ. ആ സമയത്ത് നമ്മുടെ വേദയും വിക്രവും കൂടി നടന്ന് നടന്ന് ആ കാട് താണ്ടി റോട്ടിലെത്തി. റോട്ടിൽ വന്നപ്പോഴത്തേക്ക് ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടവർ ഓടിച്ചെന്ന് അതെ ആ ടൗണിലൊന്ന് വിടാവോ എന്ന് ചോദിച്ചാൽ വണ്ടിയുടെ മുന്നിൽ ചെന്നു. അപ്പോൾ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ വിക്രവും വേദയും കൂടി ആ വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുന്നിടത്ത് ഇന്നത്തെ കഥയും അവസാനിച്ചു. എന്തായാലും ദുരന്തം മുന്നിൽ വന്നപ്പോഴത്തേക്കും വിക്രവും വേദയും അവിടെ എത്തിപ്പെട്ട് പെടുകയാണ്. ഇനിയിപ്പോൾ നാളെ അറിയാം ഇനിയിപ്പോൾ എങ്ങനെയാണ്, ഏതാണ്, ഏത് രീതിയിലാണ് കഥയുടെ പോക്കെന്നൊക്കെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.